കേരള സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മണ്ണാറമ്പിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്.
ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും ഈ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ഇവിടെയുള്ള ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരെ കുറിച്ചും ഈ രാജ്യത്തെ ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനെ കുറിച്ചും നല്ല ചികിത്സ നൽകുന്നതിനെ കുറിച്ചും ഒന്നും സംസാരിക്കാതെ വർഗീയത എന്ന് പറയുന്ന ഒരു കാര്യത്തെ മാത്രം കുറിച്ചുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കുത്തിവെച്ചുകൊണ്ട് വിഭാഗീയ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നുണപ്രചാരണങ്ങൾ നടത്തി അത് എത്രത്തോളം എന്നാൽ നുണകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് അതിനൊരു സത്യമാക്കി മാറ്റുന്ന രൂപത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അതിനൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുക. കാരണം
പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം വാഹന പ്രചരണ ജാഥയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സക്കീർ അരിപ്ര അധ്യക്ഷനായി. പാർട്ടി മണ്ഡലം സെക്രട്ടറി ആബിദ് അലി, പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, ഷാഹിദ ഖാലിദ്, ആഷിഖ് ചാത്തോലിയിൽ, നസീമ മദാരി, അങ്ങാടിപ്പുറം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കരീം മണ്ണാറമ്പ് സ്വാഗതം പറഞ്ഞു. വി കെ ഇബ്രാഹിം ജാഥ ക്യാപ്റ്റൻ സൈതാലി വലമ്പൂരിന് ഹാരാർപ്പണവും നടത്തി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.